നമ്മൾ സന്തോഷമായിരിക്കുക എന്നതാണ് പ്രധാനപ്പെട്ടത്. എനിക്ക് തോന്നുന്നു എല്ലാവരും വളരെ ഗൗരവത്തോടുകൂടി ഇരിക്കുന്നു. ഇപ്പോൾ ഒന്ന് പരസ്പരം ഷെയ്ക്ക് ഹാൻഡ് കൊടുത്ത് ഗുഡ് ആഫ്റ്റർനൂൺ അല്ലെങ്കിൽ നല്ല ദിവസം എന്നൊന്ന് ആശംസിക്കാവോ? നല്ലൊരു ദിവസം. യെസ്, നല്ലൊരു ദിവസം. സുമിത് ചേട്ടാ, നല്ലൊരു ദിവസം. യെസ്, ഒന്ന് ചിരിച്ചേ, കാരണം പുറകിലൊക്കെ ഇച്ചിരി ടെൻഷനൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു നന്മ ചെയ്യാൻ ഒരു കാര്യം മാത്രം മതി, മനോഭാവം. ഈ അരങ്ങ് ഡോക്ടറിന്റെ പിൻബലമല്ല, മറിച്ച് ഷാജി ചേട്ടന്റെ വലിയ മനസ്സിന്റെ പിൻബലമാണ്. പലപ്പോഴും സമൂഹത്തെ സേവനം ചെയ്യുമ്പോൾ ഒത്തിരി പേർക്ക് നന്മ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അവർ നമ്മളുമായിട്ട് അത് ഷെയർ ചെയ്യാറുണ്ട്. പക്ഷെ അടുത്ത സ്റ്റെപ്പിൽ ഇത് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അവർ പറയും, "എന്നെ കൊണ്ട് സാധിക്കത്തില്ല, അച്ഛന് ചെയ്യാൻ പറ്റുമോ?" എനിക്ക് തോന്നുന്നു ചെയ്യാൻ പറ്റില്ല എന്ന ചിന്തകൾക്ക് നമുക്ക് ആരുടെയെങ്കിലും മനസ്സിൽ അങ്ങനെ ഒരു ചിന്തയുണ്ടെങ്കിൽ അതിന് വലിയൊരു ചോദ്യചിഹ്നമാണ് ഈ അരങ്ങ്. നന്മ ചെയ്യാൻ സാധിക്കും, അതിന് വെറും മനോഭാവം മതി, മറ്റുള്ളവരുടെ ഹൃദയം കണ്ടാൽ മതി, മറ്റുള്ളവരുടെ നന്മ കണ്ടാൽ മതി എന്നാണ് ഈ അരങ്ങ് നമ്മെ പഠിപ്പിക്കുന്നത്. ഞാൻ കുട്ടനാട്ടിലെ പുളുങ്ങുന്നുകാരനാണ്. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഇന്ന് ഞാനൊരു മുഹമ്മക്കാരനായി മാറി എന്നതാണ്. അത് സ്കൂളിന്റെ പിൻബലമുണ്ട്, അതോടൊപ്പം എനിക്ക് തോന്നുന്നു ഷാജി ചേട്ടന്റെ പിൻബലമുണ്ട്. നന്മയുള്ള, നമ്മെ സഹായിക്കാൻ സന്മനസ്സുള്ള കുറേ വ്യക്തികളുണ്ട്. ത്തിനും നന്മയാകുന്ന രീതി അതിനെ മാറ്റിമറിക്കും. ഇനി ഞാൻ ഇന്ന് ഈ നിൽക്കുന്ന മണ്ണ്, അതും പ്രിയപ്പെട്ട മണ്ണ്. കണ്ണൻ കെ കാർമലിന്റെ വിദ്യാർത്ഥിയാണ് എന്ന് പറയുന്നതിൽ അഭിമാനമുണ്ട്. ഇത്രയും സമ്പന്നരായ ഈ വ്യക്തികൾ എന്നെ വന്ന് കണ്ടിട്ടുണ്ട്, മീറ്റിങ്ങിന് വന്നിട്ടുണ്ട്. വളരെ എളിമയോടുകൂടി ശാന്തമായി അവിടെ നിന്ന് ഇരുന്ന് കടന്നു പോയിട്ടുള്ള രണ്ട് പേരൻസ്.
ഡോക്ടർ സാറ മാഡം, ഏറെ ബഹുമാനപ്പെട്ട സഞ്ജയച്ചൻ, ജയന്തി മാഡം, ജോളി മെമ്പർ, ഷാജി, അസൂയ ഉണ്ടാക്കുന്ന തരത്തിലേക്ക് ഈ നാടിന്റെ ചിലയിടങ്ങളിലേക്ക് നടന്നു കയറിയതുകൊണ്ടാണ്. കാരണം ഒരുപാട് വെള്ളി വെളിച്ചത്ത് നിൽക്കുന്ന കാര്യങ്ങൾ എല്ലാവരും അറിയും. പക്ഷേ ആരും അറിയാതിരിക്കുന്ന കാര്യങ്ങൾ ഒരു പൊതുബോധത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുവരുന്ന ആളാണ് ഷാജി. അതിന് അദ്ദേഹം എടുക്കുന്ന എഫേർട്ട് ഇപ്പോൾ അത്ഭുതപ്പെടുത്തും. ഒരുപക്ഷെ അച്ഛൻ പറഞ്ഞു, അത് നമുക്ക് എന്തിനും പണം വേണം. കാരണം അത് ഒരു ഏത് നല്ല കാര്യം ചെയ്യണമെങ്കിലും അടിസ്ഥാനമായിട്ട് നമ്മുടെ കയ്യിലേക്ക് ഒരു സമ്പത്ത് ഉണ്ടായിരിക്കണം അത് ചെയ്യാൻ വേണ്ടി. അതിനൊരു മനസ്സുണ്ടാവണം. പക്ഷെ ഇവിടെ ഷാജിയുടെ കയ്യിലുള്ളത് എല്ലാം നടക്കും, ഈ നന്മയെ തൊടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു മനസ്സ് മാത്രമാണ്. കയ്യിൽ 5 പൈസ ചില്ലിക്കാശ്. ഞാൻ പറഞ്ഞു അത്ഭുതപ്പെടും, എങ്ങനെയാണ് ഈ മനുഷ്യൻ നമ്മുടെ ഈ പറഞ്ഞ പോലെ ഈ ദുരിതങ്ങളും ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വരുന്ന വെല്ലുവിളികളൊക്കെ ആയിട്ട് പോകുമ്പോൾ എങ്ങനെയാണ് ഈ നാടിന്റെ കാര്യങ്ങളിലേക്ക് ഇടപെടാൻ കഴിയുക? ആ ഇടപെടലൊക്കെ നമ്മൾ അത്ഭുതപ്പെടുന്നത് ചിലത് ഓർക്കും ഇത് നടക്കുമോ? ഈ പറഞ്ഞ പോലെ കറണ്ട് ബില്ലിന്റെ കാര്യം, കയർ ദിനം, അതോടൊപ്പം തന്നെ ലോട്ടറി ടിക്കറ്റിന്റെ പിൻഭാഗത്ത് മലയാള ഭാഷ, ഇതൊക്കെ എടുക്കുമ്പോൾ നമുക്ക് തോന്നും ഇതൊന്നും ഒരു വ്യക്തി വിചാരിച്ച് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. നമ്മളെല്ലാം അങ്ങനെയല്ല ചിന്തിക്കുക. ഒരു സമൂലമായൊരു മാറ്റം ഉണ്ടാകണമെങ്കിൽ ഒരു വലിയ സമൂഹം ഒരുമിച്ചിറങ്ങണം. അതിന് രാഷ്ട്രീയത്തിന്റെ പിൻബലം വേണം, അതല്ലെങ്കിൽ അതുപോലെ ഒരു സംഘടിതമായിട്ടുള്ള ഒരു ശ്രമം ഉണ്ടാവണം. അതുകൊണ്ട് തന്നെ കൊച്ചു കൊച്ചു കാര്യങ്ങൾക്ക് പോലും വ്യക്തികൾ ആരും ഒരു ചെറുവിരൽ പോലും അനക്കാൻ ശ്രമിക്കാറില്ല. അപ്പോൾ അങ്ങനെയാണ് ഇരിക്കുന്നൊരു ഘട്ടത്തിലാണ് അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഈ പറഞ്ഞ പോലെ ആദ്യമോ കയർ തൊഴിലാളികൾക്ക് ഒരു ദിനം വേണം എന്ന് പറയാ. ആ ചിന്ത വരുന്നത് എവിടെ നിന്നാണ്? ഈ നാട്ടിലെ ഈ കരപ്പുറം, ഇങ്ങനെ കരപ്പുറം ദേശമാണല്ലോ, ഇവിടുത്തെ മനുഷ്യന്റെ ജീവിതം ഏറ്റവും കൂടുതൽ ഇഴചേർന്ന് കിടക്കുന്നത് ഈ കയറെന്ന് പറയുന്ന സുവർണ നാരുമായിട്ടാണ്. അതൊരു നാടിന്റെ കഥയാണ്. ഫാദർ ഒരു കുട്ടനാടിന്റെ ചരിത്രം എഴുതി, കുട്ടനാടിന്റെ ചരിത്രം ഇതേപോലെ ഇതിഹാസമാണെന്ന് പറയുമ്പോൾ മണിച്ചേട്ടനൊക്കെ അറിയാം, ഈ നാടിന്റെ ഈ കരപ്പുറത്തിനും അതേപോലെ ചരിത്രമുണ്ട് എന്ന് പറഞ്ഞ സമ്പത്തൊന്നുമില്ലാത്ത നമ്മുടെ മണ്ണ് ഫലഭൂയിഷ്ടമല്ല. ഒരു വാഴ വെച്ചാൽ ഒരു ദിവസം വെള്ളം ഒഴിച്ചില്ലെങ്കിൽ ഉണങ്ങിപ്പോകും. ഇവിടെ റബ്ബറില്ല. എന്ന് പറഞ്ഞാൽ നമുക്ക് സമ്പത്തൊന്നുമില്ല. ഭൂമി പോലും ഒരുപാട് ഭൂമി ഉണ്ടായിരുന്നത് ചീരപ്പച്ചിറക്കാർക്കാണ്. ഞാൻ പറയാം, പണ്ട് കാലത്ത് ചീരപ്പച്ചിറ അന്ന് ആ ഒരു എന്താ പറയുക, അവരൊക്കെ അന്ന് ഞാൻ പറയാം ആയിരുന്നു. പക്ഷേ സാധാരണ മനുഷ്യരെല്ലാം ജീവിച്ചിരുന്നത് ഈ പറഞ്ഞ പോലെ കൊച്ചു കുടിലിൽ. അവർക്ക് 3 നേരം ആഹാരം കഴിക്കുക എന്ന് പറയുന്നൊരു ആഡംബരം, ചിന്തിക്കാൻ പാടില്ല. അന്നത്തെ കാലത്ത് ഒരു പുത്തൻ ഉടുപ്പിട്ട് പള്ളിക്കൂടത്തിൽ പോകാന്ന് പറഞ്ഞാൽ ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് അത് വലിയ അങ്ങനെ ഒരു ചിന്ത വേണ്ട, കാരണം നടക്കില്ല. കയർ തൊഴിലാളികളും കർഷക തൊഴിലാളികളും അതോടൊപ്പം തന്നെ മത്സ്യത്തൊഴിലാളികൾ അടക്കമുള്ള ഒരു പാവപ്പെട്ട ജനത.
ആ ജനതയുടെ ഒരു വലിയൊരു അതിജീവനത്തിന്റെ ചരിത്രമുണ്ട് ഈ മണ്ണിന്. അതവരുടെ കണ്ണീര് വീണ് ഉപ്പ് പിടിച്ചൊരു മണ്ണാണ്. അതോടൊപ്പം തന്നെ ഈ നാടിനെ ഇളക്കി മറിച്ച എത്രയോ രക്തസാക്ഷിത്വം കൊണ്ട് അടയാളപ്പെടുത്തിയ മണ്ണാണ് ഈ കേരളത്തെ. കേരളം നമ്മളിപ്പോഴും പറയുമ്പോൾ ഇപ്പോൾ പറയും, കേരളത്തെ ഇന്ന് കാണുന്ന രീതിയിലേക്ക് ആക്കിയെടുക്കുന്നതിന് വേണ്ടി ഏറ്റവും കൂടി ഇന്നെല്ലാം പോകുന്നത് മാരാരിക്കുളത്തേക്കാണ് അത് പോകുന്നത്. അപ്പൊ അങ്ങനെ ഒരു പോരാട്ടം നടത്തിയ മണ്ണ് ചരിത്രം. ഈ ചരിത്രം എന്ന് പറയുന്നത് എപ്പോഴും രാജാക്കന്മാരുടേതും പടയോട്ടത്തിന്റെ മാത്രമല്ലല്ലോ. ബാക്കിയുള്ള സാധാ ഈ മനുഷ്യനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കാണുന്നൊരു മനുഷ്യനെ മൂന്ന് പ്രാവശ്യം ചിരിച്ചാൽ നമ്മളറിയാതെ തന്നെ ആ മനുഷ്യന്റെ ഉള്ളിലേക്ക് നമ്മൾ കയറിക്കഴിഞ്ഞു. അത് പെട്ടെന്ന് ഇറക്കിവിടാനും പറ്റില്ല. അപ്പോൾ അങ്ങനെ ഒരു മനുഷ്യ സ്നേഹത്തിൽ അധിഷ്ഠിതമായ പരസ്പരം സ്നേഹത്തിന്റെ നൂലുകൾ കൊണ്ട് ബന്ധിക്കപ്പെട്ട ഹൃദയങ്ങളുമായി നമുക്ക് മുന്നോട്ട് പോകാം. ഞാൻ പറഞ്ഞത് അത് അരങ്ങിനെ കഴിയൂ. ഈ അരങ്ങിന് ആർഭാടങ്ങളോ ആഡംബരങ്ങളോ ഒന്നുമല്ല. അവിടെയെല്ലാം തെളിയുന്ന മൺചെരാത് അത് ഞാനും നിങ്ങളും കൊളുത്തുന്നതാണ്. അവിടെ മണിച്ചേട്ടനും അച്ഛനും സരമാടവും ജയന്തിമാടവും അടക്കമുള്ളവരുടെ ഒരു കയ്യൊപ്പാണ്. നമുക്ക് ഒന്നിച്ചു നിൽക്കാം. ഇനിയുള്ള വർഷങ്ങളിൽ കുറേ കൂടി ഞാൻ പറഞ്ഞത് അത് ഷാജി എന്താണോ മനസ്സിൽ ആഗ്രഹിക്കുന്നത് അത് നടത്തി കൊടുക്കാനുള്ള പ്രാപ്തി ഇന്ന് നമുക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിന്റെ സ്വപ്നങ്ങൾക്കും അദ്ദേഹത്തിന്റെ ആഗ്രഹങ്ങൾക്കും ആ നന്മയ്ക്കും കൂടെ നിൽക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
ചേട്ടനാണ് അധ്യക്ഷത വഹിക്കുന്നത്. ഇവിടെ ഇരിക്കുന്ന ഓരോ വ്യക്തികളും അവരുടേതായ മേഖലകളിൽ സാന്നിധ്യം അറിയിച്ച പ്രിയപ്പെട്ടവരാണ്. ചടങ്ങിന് ആരംഭിക്കുമ്പോൾ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാൻ എത്തിയിരിക്കുന്നത് ബഹുമാനപ്പെട്ട ഡോക്ടർ സൈറു ഫിലിപ്പ്, ഇപ്പോൾ കണ്ണൂർ മെഡിക്കൽ കോളേജിന്റെ പ്രിൻസിപ്പളാണ്. ആലപ്പുഴയിലെ ഏറ്റവും വലിയ വിദ്യാലയമായി ഒത്തിരി ഒത്തിരി ആൾക്കാരുടെ സ്വപ്നങ്ങളെ സഫലീകരിക്കുന്ന മുഹമ്മ കെ കാർമൽ സ്കൂളിലെ പ്രിൻസിപ്പൽ ഡോക്ടർ സംജി അച്ഛൻ, സന്തോഷ് കുമാർ സാർ, ജയന്തി ഡോക്ടർ ഉൾപ്പെടെ ഇവിടെ ഇരിക്കുന്ന എല്ലാവരും പ്രതിഭകൾ തന്നെയാണ്. ഇന്നത്തെ ഈ ചടങ്ങ് എന്നെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതത്തിലെ വലിയൊരു ആഗ്രഹമാണ്. അരങ്ങെന്ന ഈ കൂട്ടായ്മ രൂപീകരിച്ച 21 വർഷം. എന്നാൽ ആദ്യ സമയങ്ങളിൽ ഉള്ളവർ പല ആൾക്കാരും കടന്നുപോയി. പക്ഷെ ഇതിന്റെ ജീവൻ കളയാതെ ഇന്നും മുഹമ്മയുടെ സാമൂഹിക മണ്ഡലത്തിൽ എല്ലാ രംഗങ്ങളിലും ഏതാണ്ട് ഇല്ലാതെ തങ്ങളുടെ മേഖലകളിൽ തങ്ങളുടേതായ സാന്നിധ്യം അറിയിച്ച് തങ്ങളുടെ കലകളെ ഉണർത്തിയെടുത്ത 200ഓളം പ്രിയപ്പെട്ടവരെ ആദരിച്ചു. അതേപോലെ നമ്മുടെ നാട്ടിൻ പുറത്തുള്ള അമ്മമാർ ഒന്നറിഞ്ഞാൽ അവിടേക്ക് ചെല്ലുവാനും അവരെ സഹായിക്കുവാനുള്ള പ്രവർത്തനങ്ങൾ ഇന്നും മിക്കവാറും ഓരോ മാസങ്ങളിലും അമ്മമാർക്ക് പൊതിച്ചോറ് നൽകുന്ന ഒരു ചടങ്ങുണ്ട്. ഒരു നേരത്തെ ആഹാരം കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ആഹാര സാധനങ്ങൾ എത്തിച്ചു കൊടുക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. അങ്ങനെ ഒരു സമൂഹ, അതുപോലെ തന്നെ സമൂഹത്തിന്റെ എല്ലാ വിഷയങ്ങളിലും ബന്ധപ്പെടുവാൻ ഈ ചെറിയ കൂട്ടത്തിന് സാധിക്കുന്നുണ്ട്. അത് മുഹമ്മയിലെ ജനങ്ങൾ ഏറ്റെടുക്കുന്നുണ്ട് എന്നുള്ളതും സത്യം തന്നെയാണ്. എന്നെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സമയം ഇത് ജീവിതത്തിലെ ഏറ്റവും വലിയ മനോഹരമായ ഒരു സമയമാണ്. കൃത്യമായും ഈ സ്ഥലം തന്നെ നമ്മൾ അങ്ങനെ ഒരു പ്രോഗ്രാം നടത്തി പിരിയുക, ചായ കുടിച്ച് പിരിയുക എന്നുള്ള ഒരു ആഗ്രഹത്തിലല്ല. ഈ സൈറ്റ് ഇവിടെ എത്തിയിട്ടുള്ള എല്ലാവർക്കും കൃത്യമായി ഈ പ്രകൃതിയും ചുറ്റുപാടുകളും മനസ്സിന് സന്തോഷം നൽകുന്ന നിമിഷങ്ങളാണ് എന്നത് തീർച്ചയാണ്. അതുകൊണ്ട് ഈ സ്ഥലത്ത് വെച്ച് തന്നെ ഇങ്ങനെ കൂട്ടായ്മ ഒരുക്കുമ്പോൾ സന്തോഷവും ദുഃഖവും രണ്ട് കാഴ്ചപ്പാടുകളിലൂടെ എൻ്റെ മനസ്സങ്ങനെ കടന്നു പോകുമ്പോൾ ഇന്ന് ഈ മഹനീയമായ ചടങ്ങിൽ പങ്കെടുക്കുമ്പോൾ ആ 21 വർഷം അരങ്ങിനെ പിടിച്ചു നിർത്തി അരങ്ങെന്ന മൂന്നക്ഷരങ്ങൾ മുഹമ്മയിലെ ഈ മഹനീയമായ ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരൊന്ന് പരിചയപ്പെടുത്താം പെട്ടെന്ന്. ചടങ്ങിന്റെ അധ്യക്ഷത വഹിക്കുന്ന ബഹുമാനപ്പെട്ട ശ്രീ സി കെ മണി ചീരപ്പഞ്ചിറ. ബഹുമാനപ്പെട്ട മണിച്ചേട്ടനാണ് നമ്മുടെ രാജ്യത്ത് ആദ്യമായി ഒരു അന്തർവാഹിനി കപ്പൽ വിദേശത്ത് നിന്ന് കൊണ്ടുവരുന്നതിൽ ഇന്ത്യ ഗവൺമെന്റ് അയച്ച 5 പേരിൽ ഒരാളാണ് ബഹുമാനപ്പെട്ട മണിച്ചേട്ടൻ.
മണിച്ചേട്ടൻ സ്നേഹത്തോട് ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാൻ എത്തിയിരിക്കുന്നത് ബഹുമാനപ്പെട്ട ഡോക്ടർ സൈറു ഫിലിപ്പ്, ഇപ്പോൾ കണ്ണൂർ മെഡിക്കൽ കോളേജിന്റെ പ്രിൻസിപ്പൽ. നേരത്തെ ആലപ്പുഴ മെഡിക്കൽ കോളേജിന്റെ വൈസ് പ്രിൻസിപ്പൽ ആയിരുന്ന സമയത്താണ് കേരളത്തിൽ ആദ്യമായി മുഹമ്മ ഗ്രാമപഞ്ചായത്തിൽ സാന്ത്വന പരിപാലന പ്രവർത്തനം എന്ന ആശയത്തിന് അന്ന് CK Bhaskaran ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ടവർക്ക് ആരോഗ്യ പ്രവർത്തകരുടെ ശക്തമായ സാന്നിധ്യം നൽകിയത് ഡോക്ടർ സൈറു മാഡമാണ്. ഇതിനേക്കാൾ ഉപരി എപ്പോഴും നമ്മുടെ മനസ്സിലേക്ക് പതിപ്പിച്ചത് എന്നും പറഞ്ഞു കേട്ടിരുന്നതും സൈറു മാഡം സാന്ത്വന പരിപാലന രംഗത്ത് വെറും വാക്കുകളിലൂടെ പ്രവർത്തിക്കുന്ന ഒരാളല്ല. നമ്മുടെ നാട്ടിൽ ഈ മന്ത് പോലുള്ള രോഗങ്ങൾ ഒരു കാലഘട്ടത്തിൽ കൃത്യമായി ഉണ്ടായിരുന്നു. ആ മന്ത് രോഗത്തിൽ ഒരാളുടെ കാൽ ഇങ്ങനെ ഇന്നത്തെ തലമുറയ്ക്കറിയില്ല, വളരെ വികൃതമായി നിൽക്കുന്ന ആ കാല് ഡോക്ടർ ഗ്ലൗസ് ഒന്നും ഇടാതെ കൈകൊണ്ട് തുടച്ച് വൃത്തിയാക്കി ആ രോഗിയെ പരിപാലിക്കുന്ന രംഗങ്ങളൊക്കെ മനസ്സിലൂടെ അങ്ങനെ കടന്നു പോവുകയാണ്. ഇന്നും ഈ ആലപ്പുഴയും മുഹമ്മയിലുമുള്ള ഏത് വിഷയങ്ങളിലും എന്ത് പരിപാലന പ്രവർത്തനങ്ങളിലും സമയം കണ്ടെത്തി ഇപ്പോൾ തന്നെ ഡോക്ടർ തിരുവല്ലയിൽ നിന്നും ഇവിടെ ഈ ചടങ്ങിൽ പങ്കെടുക്കാനായി എത്തിച്ചേർന്നതാണ്. ബഹുമാനപ്പെട്ട ഡോക്ടറിന് സ്നേഹ ബഹുമാനത്തോടെ എന്നും എന്നും ഇപ്പോൾ എൻ്റെ വ്യക്തിപരമായി പറഞ്ഞായി എന്നെ ചേർത്ത് പിടിക്കുന്നവരായി എന്നും കൂടെയുണ്ട്. അതേപോലെയാണ് ഡോക്ടർ സാംജി അച്ഛനും. കുറച്ച് നാളത്തെ പരിചയമാണെങ്കിലും എന്നെ എപ്പോഴും, അതായത് അച്ഛൻ വളരെ പറഞ്ഞില്ലേ, 2000-ലധികം കുട്ടികൾ പഠിക്കുന്ന ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, നൂറുകണക്കിന് സ്റ്റാഫുള്ള ആ വിദ്യാലയത്തെ നയിച്ചുകൊണ്ടിരിക്കുമ്പോഴും എന്നെ കണ്ടില്ലെങ്കിൽ അല്ലെങ്കിൽ വല്ലപ്പോഴും ഒരിക്കലെങ്കിലും എന്നെ വിളിച്ചു വിശേഷങ്ങൾ തിരക്കിയും അവിടെ ഒരു ചടങ്ങുണ്ടെങ്കിലും ഔട്ട് സൈഡിൽ നിന്ന് എനിക്ക് തോന്നുന്നു ഞാൻ മാത്രമേ കാണത്തുള്ളൂ. അത്രയേറെ നമ്മളെ ചേർത്ത് പിടിച്ച് ചേർത്ത് നിർത്തി എന്നും എനിക്ക് നല്ല നല്ല ഉപദേശങ്ങൾ തരികയും എൻ്റെ ജീവിതത്തോടൊപ്പം ചേർന്ന് പോകുന്ന ഡോക്ടർ സാംജി അച്ഛന് സ്നേഹ ബഹുമാനത്തോടെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം. മുഹമ്മ PHSCയിലെ സിവിൽ സർജൻ ആശുപത്രിയുടെ ചുമതല വഹിക്കുന്ന ഡോക്ടർ ജയന്തി മാഡം. ജയന്തി മാഡവും ഇതേപോലെ തന്നെയാണ്. എന്നും എന്നെ ചേർത്ത് പിടിച്ച് ചേർത്ത് നിർത്തി ഒരു പെങ്ങളെന്നുള്ള നിലയിലുള്ള സ്നേഹ ബഹുമാനം തന്ന എന്നും ഓരോ വിഷയങ്ങളിലും എന്നോടൊപ്പം ചേരുന്ന ജയന്തി മാഡവും ഈ സമയങ്ങളിൽ പങ്കെടുത്തത് 21-ാമത് ചടങ്ങിൽ പങ്കെടുക്കുന്നത് കൃത്യമാണ്, സന്തോഷമാണ്. ഡോക്ടറെയും സ്നേഹത്തോടെ സ്വാഗതം. ബഹുമാനപ്പെട്ട സന്തോഷ് സാർ എല്ലാ ഗുണങ്ങളുമുള്ള വ്യക്തിത്വം. അതുകൊണ്ട് തന്നെ കാവുങ്കൽ പ്രദേശത്ത് രാഷ്ട്രീയത്തിന് അതീതമായി ഒരു സമൂഹത്തിന് എന്ത് വിഷയമുണ്ടെങ്കിലും ഞാനും സാറുമായിട്ട് ചെറിയ സമയത്ത് പോലും പല കാര്യങ്ങളും പറഞ്ഞ് പാവപ്പെട്ടവരുടെ ചില പ്രമാണ പട്ടയത്തിന്റെ കേസൊക്കെ സാറ് കൃത്യമായും, സാറിനും പരിചയമില്ല, എനിക്ക് വലിയ അടുത്ത പരിചയമില്ലാത്തവരുടെയൊക്കെ അങ്ങനെയുള്ള കേസുകളൊക്കെ കൃത്യമായും തീർത്തു കൊടുത്ത് സർവീസിൽ നിന്ന് വിരമിച്ച സന്തോഷ് സാറിന് സ്നേഹ ബഹുമാനത്തോടെ ചടങ്ങിലേക്ക് സ്വാഗതം.
ജോളി അജിതൻ. ഒരു പാവപ്പെട്ടവന്, ഒരു സാധാരണക്കാരന് ഒരു രാത്രിയിൽ പോലും ഒരു ആപത്ത് പറ്റിയാൽ കൃത്യമായും ആ സമയം നോക്കാതെ അവരെ ആശുപത്രി കൊണ്ടുപോകുന്നതിലും അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യുന്നതിലും എന്നും മുൻപന്തിയിൽ നിൽക്കുന്ന ശ്രീമതി ജോളി അജിതൻ. എനിക്ക് ഓർമ്മ വരുന്ന എൻ്റെ സാമൂഹ്യ പ്രവർത്തനത്തിൽ എൻ്റെ കണ്ണു നനച്ചൊരു സീനും ജോളിയുടെ വാർഡിലാണ്. നമ്മൾ ഈ ഊണ് കൊടുക്കുന്ന ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് അവിടെ ഒരു വീട്ടിൽ ചെല്ലുമ്പോൾ അവിടെ 37 വയസ്സുള്ള ഒരു പെൺകുട്ടി, അവൾ മാനസിക രോഗിയാണ്, അത് വയലന്റാണ്. രണ്ട് കുഞ്ഞുങ്ങൾ. എന്താ, ഞാൻ ചെല്ലുമ്പോൾ 4-ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുഞ്ഞും 7-ാം ക്ലാസ്സിൽ പഠിക്കുന്ന മകനും. ആ അമ്മ ഒരു രാത്രിയിൽ പറമ്പിൽ കിടന്ന കരികളൊക്കെ മൊത്തം തീയിട്ടു. ജോളി ഉൾപ്പെടെ ഉള്ളവർ ചെന്ന് സമാധാനപ്പെടുത്തി അകത്ത് വിട്ടു. പക്ഷെ ആ രാത്രിയിൽ ആ മുറിയിലുണ്ടായിരുന്ന തുണി മൊത്തം തീയിട്ട ആ പെൺകുട്ടി ഈ അമ്മയുടെ മുതുകത്ത് മൊത്തം പൊള്ളി. ഞാൻ ചെല്ലുന്ന സമയം ആ കുഞ്ഞ് ഒരു ഷെമീസിന്റെ കുഞ്ഞ്, പെൺകുഞ്ഞാണ്. അമ്മയെ വേറെ ആരെയും അടുപ്പിക്കത്തില്ല ഈ അമ്മ. ഈ കുഞ്ഞ് തുടച്ചുകൊണ്ടിരിക്കുന്ന സീനാണ്. എന്നിട്ട് ഞാൻ ചെല്ലുമ്പോൾ ഞാനൊരു മകളും കൂടിയാ ഊണും കൂടി ചെല്ലുന്നത്. ആ സമയത്തൊക്കെ ഭയങ്കര ബഹളം, എന്നെ അടിക്കും തല്ലും. പക്ഷെ ഞാൻ അയലന്തരത്തുകാരെ വിളിച്ചിട്ട് പോലും ആരും അടുക്കുന്നില്ല. നമുക്കൊരു ഉറപ്പിന് വേണ്ടി, പെണ്ണല്ലേ. പക്ഷെ ആരും വരാത്തതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി ചെന്ന് കൊടുക്കുമ്പോൾ ഈ പെണ്ണ് നമ്മളെ വയലന്റായിട്ട് ഇങ്ങനെ വന്നിട്ടിരിക്കുക. എന്നിട്ട് കുഞ്ഞ് പറയുന്നുണ്ട്, അമ്മ പോട്ടെ നമുക്ക് ചോറ് കൊണ്ടുവന്ന അമ്മ പോട്ടെ നമുക്ക് ചോറ്. പക്ഷേ ആ സീൻ, ആ കുഞ്ഞ് ആ ചോറ് വാങ്ങിച്ചിട്ട് ഞങ്ങൾ റോഡിലോട്ട് ഇറങ്ങുന്നതിന് മുമ്പ് ആ കുഞ്ഞു പോയി കൈ കഴുകി ആ ചോറ് വാങ്ങിച്ച് കഴിക്കുന്നൊരു സീൻ. നമ്മളൊക്കെ എത്ര, ഞാൻ എപ്പോഴും പറയുന്ന കഞ്ഞിക്കുഴിയിൽ അത്ര കുറേയധികം അങ്ങനെയുള്ള ജീവിതങ്ങൾ കാണാൻ സാധിച്ചത് ജോളിയാണ് ആ പ്രദേശത്തേക്ക് എന്നെ പരിചയപ്പെടുത്തിയത്. ജോളിയെ സ്നേഹത്തോടെ ചടങ്ങിലേക്ക് സ്വാഗതം. അതേപോലെ തന്നെ നമ്മൾ അറിയേണ്ട മനസ്സുകളിലേക്ക് കൗതുകത്തിന്റെയും കലയുടെയും വരയുടെയും പുത്തൻ പാഠങ്ങൾ തെളിയിച്ച ഡിങ്കൻ എന്ന കഥാപാത്രത്തിന് കേരളത്തിന്റെ മനസ്സിലേക്ക് ആദ്യമായി വരച്ചത് ബേബി സാറാണ്, ആർട്ടിസ്റ്റ് ബേബി. ബേബി സാറിന് സ്നേഹത്തോടെ ചടങ്ങിലേക്ക് സ്വാഗതം. അതേപോലെ മറ്റൊരു വ്യക്തിയോടെ നിശബ്ദനായിരിക്കുന്നു ശ്രീ ടി കുഞ്ഞുമോൻ, കായിപ്പുറത്ത് സൗഹൃദവേദി എന്ന മഹത്തായ സംഘടനയുടെ പ്രസിഡന്റ്. അദ്ദേഹമാണ്. അദ്ദേഹത്തിന്റെ ഭാര്യ മരിച്ചിട്ട് ഒരു വർഷമായുള്ള ഭാര്യയുടെ സ്മരണയ്ക്കായി കായിപ്പുറത്ത് നിന്ന് കിഴക്കോട്ടുള്ള പാതിരാമണൽ റോഡിന്റെ സൈഡിൽ 8 സെന്റ് സ്ഥലത്ത് അതിമനോഹരമായ ഒരു കെട്ടിടവും ആ കെട്ടിടത്തിൽ ഇന്ന് കിട്ടാവുന്ന ഏറ്റവും മികച്ച ലാഭ ഉപകരണങ്ങൾ ഉൾപ്പെടെ സൗഹൃദവേദി എന്ന സംഘടനയിലൂടെ ഒരു നാടിന് കൃത്യമായി സമർപ്പിച്ച ബഹുമാനപ്പെട്ട കുഞ്ഞുമോനെയും സ്നേഹ ബഹുമാനത്തോടെ ചടങ്ങിലേക്ക് സ്വാഗതം. അതേപോലെ തന്നെ ഇന്ന് വന്നിരിക്കുന്ന മറ്റൊരാള് ശ്രീ ഷാനവാസ്, മുഹമ്മയിലെ ബോട്ട് സ്റ്റേഷൻ മാസ്റ്റർ ആയിരുന്നു. ഇപ്പോൾ അദ്ദേഹം എറണാകുളത്താണ്. അദ്ദേഹത്തെ നമ്മൾ സ്മരിക്കുന്നത് മുഹമ്മ ബോട്ട് ജെട്ടിയിലെ ബോട്ടിന്റെ സർവീസിനും ഒത്തിരി പ്രവർത്തനങ്ങൾക്കും തന്റേതായ സാന്നിധ്യവും വെറും ബോട്ട് മാസ്റ്റർ. അതേപോലെ ഈ ചടങ്ങിന് ഇപ്പോൾ സ്മരിക്കേണ്ട ഒരാള് ബഹുമാനപ്പെട്ട രഞ്ജിത്ത് സാറും സൗമ്യ. ഞാൻ ഇവരുമായിട്ട് ഒരു പരിചയമില്ല, കണ്ട് അങ്ങനെ യാദൃശ്ചികമായിട്ട് കണ്ട് പരിചയങ്ങൾ മാത്രം. നമ്മുടെ ഈ കൂട്ടായ്മ നടത്തുന്നത് എവിടെ?
എവിടെ എങ്ങനെ നടത്തണം, അത് എപ്പോഴും നമ്മൾ മനസ്സിൽ കാണുന്ന കാര്യങ്ങളാണ്. അങ്ങനെയാണ് ഈ സ്ഥലം കാണുകയും ഒന്ന് ഫോൺ ചെയ്ത് പരിചയപ്പെടുകയും ഞാനിവിടെ വന്ന് അവർ രണ്ടുപേരും വളരെ സന്തോഷത്തോടു കൂടി തന്നെ ഈ ചടങ്ങ് ഇവിടെ നടത്താനുള്ള അനുമതി തന്ന്, കൃത്യമായും ഇതുപോലെ അല്ലായിരുന്നു, ആളെ നിർത്തി കൃത്യമായി സ്ഥലമെല്ലാം വൃത്തിയാക്കി നമ്മൾക്ക്, നമ്മുടെ കൂട്ടായ്മയ്ക്ക്, നിങ്ങൾക്കെല്ലാവർക്കും, നമ്മൾക്കെല്ലാവരുടെയും മനസ്സിന് സന്തോഷകരമാവുന്ന കുറച്ച് സമയം ചെലവഴിക്കാൻ അവസരം തന്ന രഞ്ജിത് സാറിനും സൗമ്യ ഉൾപ്പെടെ അമ്മ ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ടവർക്ക് സ്നേഹത്തോടെ സ്നേഹ ആശംസകളും നന്ദിയും അറിയിക്കുക.